ആലീസ് ഉണ്ണികൃഷ്ണൻ ചൊല്ലുന്ന രാമായണ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ.
നമസ്കാരം. കൗസല്യാദേവിക്ക് തൻ്റെ പുത്രനുണ്ടായ സന്തോഷം ഇനിയുള്ള വരികളിലൂടെ വ്യക്തമാക്കുകയാണ് നമ്മൾ.
വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായിക മാം ലക്ഷ്മീപതേ. കേവലമലൗകിക വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കണോ മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാശ്ലേഷാദ്യനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടണോ ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കണോ ദുഃഖ സംസാരാർണവോ. ഭക്തി പൂണ്ടിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുൾ ചെയ്തു.
കൗസല്യ സ്തുതിയുടെ അവസാനത്തില് കൗസല്യ പറയുകയാണ്, അല്ലയോ വിശ്വേശ്വര, ഈ വിശ്വത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന നിന്റെ മായ കൊണ്ട് നീ എന്നെയും മോഹിപ്പിക്കരുത്. മറ്റുള്ളവരൊക്കെ കാണുന്നതിന് മുമ്പ് നിന്റെ ഈ അലൗകികമായ വൈഷ്ണവ രൂപത്തെ ഒന്ന് മറച്ചു തരണം. കാരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ ലാളിക്കണം, ആലിംഗനം ചെയ്യണം. അങ്ങനെയൊക്കെ എനിക്ക് ലാളിക്കാനും എനിക്ക് കൊഞ്ചിക്കാനും കഴിയുന്ന ഒരു കുഞ്ഞിനെയാക്കി നീ എനിക്ക് കാട്ടിത്തരണം എൻ്റെ മകനെ. അങ്ങനെ പുത്രവാത്സല്യം നിറഞ്ഞ കൗസല്യയുടെ ഈ വാക്കുകളാണ് കൗസല്യ സ്തുതിയുടെ അവസാനം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. എനിക്ക് അങ്ങയെ പരിചരിച്ചിട്ട് എൻ്റെ സംസാര ദുഃഖത്തിൽ നിന്ന് മുക്തി നേടണം എന്നൊക്കെ കൗസല്യ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, അമ്മേ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എന്നെ ആരാധിച്ചോളൂ. ഏഹ് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലൊക്കെ തന്നെ വന്ന് ഭവിക്കും. ഈ കുഞ്ഞിനെ ലാളിക്കുന്നതോടൊപ്പം നമുക്ക് സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് കൗസല്യ സ്തുതി വായിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫലം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു, ഞാൻ shiva, ബ്രഹ്മാവ് മുതലായവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാനിവിടെ ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നത്. അതുകൊണ്ട് നിങ്ങളൊരു പുത്രനെ കിട്ടാൻ എത്രമാത്രം മനസ്സിൽ തപസ് ചെയ്തോ, എത്രമാത്രം ദുഃഖം നിങ്ങൾ അനുഭവിച്ചോ, ആ ദുഃഖങ്ങളൊക്കെ ഇതോടുകൂടി തീരും. നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ എന്നെ ധ്യാനിച്ചുകൊള്ളൂ, നിങ്ങൾക്ക് മോക്ഷം കിട്ടും, സംശയിക്കണ്ട. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നത്.
സാമോദം ബാലക്രീഡാ തൽപരന്മാരാ കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവിടുന്നു പായസാംശാനുസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമ ദേവൻ കാരുണ്യാമൃതപൂർണപാംഗവീക്ഷണം കൊണ്ടും സാരസ്യാവ്യക്തവർണാലാപപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂഗദന്താംബരചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുരസ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിതപാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം.
ഈ ബാലക്രീഡയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് തന്നെ ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനുമൊക്കെ അത്രമാത്രം സ്നേഹവും സന്തോഷവുമാണ്. അവരുടെ വാത്സല്യം നിറഞ്ഞ ഒരു സല്ലാപ നിമിഷങ്ങളാണ് അവരെ നമ്മൾക്ക് കാണുമ്പോൾ സാധിക്കുന്നത്. അതാണ് ഈ ബാലക്രീഡയിൽ മുഴുവനും വിവരിച്ചിരിക്കുന്നത്. രാമനാണെങ്കിൽ കാരുണ്യമാകുന്ന അമൃതത്തിന്റെ ഒരു കാരുണ്യക്കടലാണ്. രാമന്റെ നോട്ടം കൊണ്ട് പോലും അവ്യക്തവും സരസവുമായ കിളിക്കൊഞ്ചൽ കൊണ്ടും ആരെയും മോഹിപ്പിക്കുന്ന രൂപ സൗന്ദര്യം. ശ്രീരാമചന്ദ്രന്റെ ശരീരം എത്ര വർണ്ണിച്ചിട്ടും കവിക്ക് മതിയാകുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആരെയും മോഹിപ്പിക്കുന്ന രൂപ സൗന്ദര്യം കൊണ്ടും മൃദുവായ സ്പർശം കൊണ്ടും ചുവന്ന ചുണ്ടുകൾ കൊണ്ടുള്ള ചുംബനം കൊണ്ടും കുഞ്ഞരി പല്ലുകൾ കാണിച്ചുകൊണ്ടുള്ള ചിരിയുമൊക്കെ കാണുമ്പോൾ അച്ഛനമ്മമാർക്കും നഗരവാസികൾക്കും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും സുഖം നൽകുന്ന, എന്താ പറയുന്ന ആ സന്ദർഭം നമ്മൾ മനസ്സിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നാല് പുത്രന്മാര് ഒരു വീട്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ എന്തു രസമായിരിക്കും. ഈ ബാലക്രീഡയിൽ ഈ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും വാത്സല്യവും എല്ലാം എത്ര വർണ്ണിച്ചിട്ടും കവിക്ക് പോലും അത് തൃപ്തിയാകുന്നില്ല. അതാണ് ഈ ബാലക്രീഡ വായിക്കുമ്പോൾ ഏതൊരമ്മമാരുടെയും മനസ്സ് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക്, അല്ലെ നമ്മളുടെ മക്കളെ നമ്മൾ എങ്ങനെയാണോ വളർത്തിയ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സന്ദർഭമാണ് ഈ ബാലക്രീഡ എന്ന് പറയുന്നത്.
മാനുഷനല്ല രാമൻ മാനവ ശിഖാമണി, മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ ഭവൻ മുന്നം പ്രാർത്ഥിക്കു മൂലമായി പത്മലോചനം ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്ന് അവതരിച്ചിത് വൈകുണ്ഠൻ നാരായണൻ.
ദശരഥ മഹാരാജാവ് അങ്ങനെ ഭാര്യമാരോടും മക്കളോടും ഒക്കെ അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഒരു ദിവസം മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രൻ ഭൂമിയിൽ ഇങ്ങനെ മായ കൊണ്ട് ജനിച്ചിരിക്കുന്ന ഒരു പുത്രനുണ്ടെന്നും അന്ന് മനസ്സിലാക്കിയിട്ട് ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളുകയാണ് ആ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി. അപ്പം വിശ്വാമിത്ര മഹർഷി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് വസിഷ്ഠ ഗുരുവുമായിട്ട് ചെന്ന് അദ്ദേഹത്തെ വളരെ ശ്രേഷ്ഠമായിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇരുത്തി. അയ്യോ, അങ്ങ് വന്നത് എനിക്ക് വളരെ സന്തോഷമായി, അങ്ങ് എൻ്റെ ഇവിടെ വന്ന് പാദം സ്പർശിച്ചപ്പോൾ തന്നെ ഞങ്ങൾ സന്തുഷ്ടരായി എന്നെല്ലാം ഒത്തിരി സ്തുതി വചനങ്ങൾ കൊണ്ടൊക്കെ ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ പുകഴ്ത്തി. അപ്പം എന്താണാവോ അങ്ങ് വന്നതിന്റെ ഉദ്ദേശം, അതൊന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞപ്പോ വിശ്വാമിത്രൻ പറയാണ്, അത് മക്കളെ രണ്ടുപേരെയും എൻ്റെ കൂടെ ഒന്ന് അയക്കണം. ഞാന് കർത്തവാവ് ദിവസങ്ങളിൽ പിതൃക്കൾക്ക് വേണ്ടിയൊക്കെ ഞാൻ യാഗം നടത്താറുണ്ട്. അപ്പോൾ ഈ മാരീചൻ സുബാഹു എന്നൊക്കെ പറയുന്ന രാക്ഷസന്മാരൊക്കെ വന്നിട്ട് എൻ്റെ യാഗത്തെ തടസ്സപ്പെടുത്തും. അപ്പൊ അവരെ കൊന്നിട്ട് എനിക്ക് യാഗം രക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഈ രാമനെ ഒന്ന് അയക്കണം. അപ്പം വസിഷ്ഠനോട് ആലോചിച്ചിട്ട് ലക്ഷ്മണനെയും കൂടി അയക്കണമെന്ന് വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് ആ പറയുകയാണ്. അപ്പം മനസ്സിന് ഒരു ചാഞ്ചല്യം ബാധിച്ചു ദശരഥ മഹാരാജാവിന്. മക്കളെ പിരിഞ്ഞിരിക്കാനുള്ള ഒരു വിഷമം, അവരുടെ വാത്സല്യവും കളിയും ചിരിയൊക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന അവസരത്തിലാണ് വിശ്വാമിത്ര മഹർഷി ഇങ്ങനെ ഒരു ആവശ്യം ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം വസിഷ്ഠനോട് രഹസ്യമായിട്ട് ചോദിച്ചു, എൻ്റെ പുത്രനെ പിരിയാനായിട്ട് എനിക്ക് ഒട്ടും സാധ്യമല്ല, ദൈവവശാലെ എനിക്ക് കിട്ടിയൊരു മോനാണ്, എനിക്ക് അവനെ പിരിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. അപ്പം രാമനെ നൽകിയില്ലെങ്കിൽ അതെന്താ, വിശ്വാമിത്രനാണെങ്കിൽ എൻ്റെ വംശം തന്നെ നശിപ്പിക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊരു വലിയ വിഷമത്തില് ദശരഥ മഹാരാജാവ് വസിഷ്ഠനോട് ആലോചിക്കുകയാണ്. അപ്പം വസിഷ്ഠ ഗുരു ദശരഥനോട് പറയാണ്, അത്യധികം രഹസ്യ സ്വഭാവമുള്ള ഒരു ദേവകാര്യം ഞാനിപ്പോൾ നിന്നോട് പറയാൻ പോവുകയാണ്. താങ്കൾ ഒട്ടും സങ്കടപ്പെടേണ്ട. ഈ ജനിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനല്ല, നിരൂപിക്കാൻ കഴിയാത്ത പരമാത്മാവ് തന്നെയാണ് മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിന്റെ യാചന അനുസരിച്ച് മഹാവിഷ്ണു നിന്റെ പുത്രനായിട്ട് നിനക്ക് ജനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് നീ വിശ്വാമിത്രന്റെ കൂടെ നിന്റെ കുഞ്ഞിനെ അയക്കൂ എന്ന് പറഞ്ഞ് ദശരഥ മഹാരാജാവിനെ ആശ്വസിപ്പിക്കുകയാണ് വസിഷ്ഠ ഗുരു.
രാമ രാഘവ രാമ ലക്ഷ്മണ കുമാര കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നോ വിശപ്പെന്തെന്നുമറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടോ ബാലകന്മാരെ നിങ്ങൾ പഠിച്ച് ജപിച്ചാലോ ബലയും പുനരതിബലയും മടിയാതെ.
ദശരഥ മഹാരാജാവ് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു, വസിഷ്ഠ ഗുരു അനുഗ്രഹിച്ചു. അങ്ങനെ വളരെ സന്തോഷപൂർവം മഹാരാജാവ് തന്റെ കുഞ്ഞുങ്ങളെ വിശ്വാമിത്രന്റെ കൂടെ പറഞ്ഞയക്കുകയാണ്. അപ്പോ അവരിങ്ങനെ കാട്ടിലൂടെ വളരെ ദൂരം നടക്കുകയാണ്. അപ്പൊ കൊച്ചു കുട്ടികളാണ് അവര്. അവരെപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതായിരിക്കുമല്ലോ, കുഞ്ഞുങ്ങളല്ലേ. കാട്ടിലാണെങ്കിൽ എപ്പോഴും ഭക്ഷണം കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് വിശ്വാമിത്ര മഹർഷി അവർക്ക് ആ പോകുന്ന വഴിക്ക് അവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാകാതെ ഇരിക്കാൻ, അവരുടെ മനസ്സ് തളർന്നു പോകാതെ ഇരിക്കാൻ, അവരുടെ ശരീരം തളർന്നു പോകാതെ ഇരിക്കാനാണ് ബല അതിബല എന്ന് പറയുന്ന ഒരു മന്ത്രം അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണഭാവ ഭയദാരുണം നവകാഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപദ കാഞ്ചാരുണം ശ്രീരാം ശ്രീരാം.